നമസ്കാരം. ചതയം നക്ഷത്രത്തിലുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. 2026 അത് നിങ്ങളുടെ കാലണ്ടറിലെ വെറുമൊരു വർഷം മാത്രമല്ല, അതൊരു പുനർനിർമ്മാണത്തിന്റെ, ഒരു റീബിൽഡിങ്ങിന്റെ വർഷമാണ്. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്ന വർഷം. പഴയതെല്ലാം മാറി പുതിയതൊന്ന് പിറവിയെടുക്കുന്ന ആ ഒരു യാത്രയിലേക്ക് നമുക്ക് ഒരുമിച്ച് കടക്കാം. ജീവിതം പെട്ടെന്ന് തിരിയുന്ന വർഷം. ഈ ഒരൊറ്റ വാചകം മതി 2026-നെക്കുറിച്ച് എല്ലാം പറയാം. നിങ്ങൾ നേരെ പോകുന്നൊരു വഴിയിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു കൊടുംവളവ് വരുന്നതായി ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഏതാണ്ട് അതുപോലെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ കരിയർ, ബന്ധങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ പോലും എല്ലാം അപ്രതീക്ഷിതമായി ഒരു യു ടേൺ എടുക്കുന്ന വർഷമാണിത്. അപ്പോൾ 2026-ലെ നിങ്ങളുടെ വഴികാട്ടുന്ന ശക്തി ഇതാണ്: നശിപ്പിച്ച് പുതുക്കുന്നൊരു ശക്തി. നശിപ്പിക്കുക എന്ന് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട, ഇത് നെഗറ്റീവല്ല. ഒരു ശില്പി മനോഹരമായൊരു രൂപമുണ്ടാക്കാൻ കല്ലിലെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കൊത്തിക്കളയുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പഴയതും പ്രയോജനമില്ലാത്തതുമായ കാര്യങ്ങൾ ഒഴിവാക്കി പുതിയ ഒന്നിന് വഴിയൊരുക്കുന്ന ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണിത്. നമ്മുടെ ഒന്നാമത്തെ ഭാഗം പുനർനിർമ്മാണത്തിന്റെ വർഷം. ചതയം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു ശക്തിയും ചിലപ്പോഴൊരു ദൗർബല്യവും അവരുടെ അപാരമായ ബുദ്ധിയും അതുമൂലം അവർക്ക് തോന്നുന്ന ഒരു തരം ഒറ്റപ്പെടലുമാണ്. 2026 ഈ ഒറ്റപ്പെട്ട കോട്ടകളൊക്കെ തകർത്ത് നിങ്ങളെ പുറം ലോകവുമായി വീണ്ടും ബന്ധിപ്പിക്കും. സ്വയം പുനർനിർമ്മിക്കുന്ന ഒരു വലിയ യാത്രയുടെ തുടക്കമാണിത്.
ഏതൊരു റീബിൽഡിങ്ങിനും ആദ്യം വേണ്ടതെന്താ? ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ അത് കരിയറും സാമ്പത്തിക ഭദ്രതയുമാണ്. 2026-ൽ ഈ രണ്ട് മേഖലകളിലും വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ അവസരങ്ങളും വെല്ലുവിളികളും എന്തൊക്കെയാണെന്ന്. ഈയൊരു ചോദ്യം ഒരു നിമിഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ശരിക്കും സന്തോഷവാനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയ്ക്കൊരു വലിയ മാറ്റം അത്യാവശ്യമാണോ? കാരണം 2026 നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ ആ സുരക്ഷിതത്വത്തിന്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുവരാൻ നിർബന്ധിക്കുന്നൊരു വർഷമായിരിക്കും. നിങ്ങളുടെ കരിയറിലൊരു വലിയ കുലുക്കം തന്നെ പ്രതീക്ഷിക്കാം. ജോലി മാറാനുള്ള സാധ്യത വളരെ വളരെ ശക്തമായി കാണുന്നുണ്ട്. പ്രത്യേകിച്ചും technology, research, medical, IT പോലുള്ള ചിന്തയും ഗവേഷണവും ആവശ്യമുള്ള മേഖലകളുണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയും. നിങ്ങളുടെ കലണ്ടറിലൊന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ, ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങൾ. കാരണം നിങ്ങളുടെ കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് സംഭവിക്കാൻ പോകുന്നത് ആ സമയത്തായിരിക്കും. ചതയം നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നമെന്താന്ന് വെച്ചാൽ അവരുടെ ബുദ്ധി ചിലപ്പോൾ അവർക്ക് തന്നെ ഒരു വിനയായി മാറാറുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾ 100% ശരിയാണെങ്കിൽ പോലും മേലുദ്യോഗസ്ഥരുമായി ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് പോകരുത് ഈ വർഷം. തന്ത്രപരമായ മൗനമാണ് ഏറ്റവും വലിയ ആയുധം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ കല്ലും മുള്ളും വിതർന്നതുപോലെയാകുമത്.
ഇനി പൈസയുടെ കാര്യമെടുക്കാം. 2026-ൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒരു വേലിയേറ്റവും വേലിറക്കവും പോലെയായിരിക്കും. അപ്രതീക്ഷിതമായി പണം വരും, പക്ഷേ അത് കയ്യിൽ കിട്ടി സന്തോഷിക്കുന്നതിന് മുൻപ് തന്നെ പോകാൻ പുതിയ വഴികളും റെഡിയായിരിക്കും. അതുകൊണ്ട് വരുന്ന പണം കണ്ട് ഒരുപാട് ആവേശം കാണിക്കരുത്. ഒരു അരിപ്പയിലൂടെ എന്ന പോലെ വേണം ചെലവഴിക്കാൻ. സാമ്പത്തിക അച്ചടക്കം, അതാണ് ഈ വർഷത്തെ നിങ്ങളുടെ രക്ഷാകവചം.
അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നത്തെ എങ്ങനെ നേരിടും? രണ്ടേ രണ്ട് റൂൾസ് ഓർത്തു വെച്ചാൽ മതി. ഒന്ന്, പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള വഴികൾ അല്ലെങ്കിൽ വലിയ റിസ്ക്കുള്ള നിക്ഷേപങ്ങൾ, അതൊന്നും ഈ വർഷം വേണ്ടേ വേണ്ട.
രണ്ട്, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ഒരു രഹസ്യം പോലെ സൂക്ഷിക്കുക. നിശബ്ദതയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ സാമ്പത്തിക തന്ത്രം.
കരിയറിലെയും പൈസയുടെ കാര്യത്തിലെയുമൊക്കെ കൊടുങ്കാറ്റുകളെ നമുക്ക് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റിയേക്കും. പക്ഷേ 2026-ലെ ഏറ്റവും വലിയ പരീക്ഷണം വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണ്, നമ്മുടെ ബന്ധങ്ങളിൽ. നിങ്ങളുടെ ഈ പുനർനിർമ്മാണ യാത്രയിലെ ഏറ്റവും കഠിനമായ ഘട്ടം ഒരുപക്ഷെ ഇതായിരിക്കാം.
എന്നെ ആരും ശരിക്കും മനസ്സിലാക്കുന്നില്ല. ഈയൊരു ചിന്ത നിങ്ങളെ ഈയിടെയായി വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇത് നിങ്ങളുടെ മാത്രം തോന്നലല്ല. 2026-ൽ ഒട്ടുമിക്ക ചതയം നക്ഷത്രക്കാരും അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ മാനസിക സംഘർഷത്തിന്റെ തുടക്കമാണത്.
ഈ വർഷം നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ആളുടെ തൊട്ടടുത്തിരിക്കുമ്പോഴും നിങ്ങൾക്കിടയിൽ ഒരു കാണാമറയത്തുള്ള ചില്ലുമതിലുള്ളതുപോലെ തോന്നാം. അവർക്ക് നിങ്ങളെയും നിങ്ങൾക്ക് അവരെയും പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥ. അതേസമയം തന്നെ മനസ്സിലെവിടെയോ അടക്കം ചെയ്ത പഴയ ഓർമ്മകളും ബന്ധങ്ങളും ഒരു തിരമാല പോലെ തിരികെ വന്ന് നിങ്ങളെ വല്ലാതെ അസ്വസ്ഥമാക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിയമം ഓർക്കണം. ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മൗനത്തെ ഒരു ആയുധമായി ഉപയോഗിക്കരുത്. ഈ വർഷം മൗനം ഒരു മരുന്നല്ല, അതൊരു വിഷമാണ്. അത് ചെറിയ വിള്ളലുകളെ വലിയ ഗർത്തങ്ങളാക്കി മാറ്റുകയുള്ളൂ. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും സംസാരിക്കുക. കാരണം തകർന്നുകൊണ്ടിരിക്കുന്ന പാലങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി ആശയവിനിമയം മാത്രമാണ്. ഇങ്ങനെയൊക്കെ കരിയറിലും ബന്ധങ്ങളിലും ആടിയുലയുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു നങ്കൂരം വേണ്ടേ? ആ കൊടുങ്കാറ്റിന്റെ നടുവിൽ നിങ്ങളെ താങ്ങി നിർത്തുന്ന ആഴത്തിലുള്ള വേരുകളാണ് നിങ്ങളുടെ ആരോഗ്യവും ആത്മീയതയും. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഈ വർഷം ഒരു പ്രത്യേക ശ്രദ്ധ തന്നെ കൊടുക്കണം.
ശരീരത്തിന്റെ കാര്യത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ, വിട്ടുമാറാത്ത തലവേദന, ഒരു കാരണവുമില്ലാത്ത ടെൻഷൻ, ഇതൊക്കെ നിങ്ങളെ അലട്ടിയേക്കാം. ഇതിന്റെയൊക്കെ പ്രധാന വില്ലൻ പലപ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. ഒരു കാര്യം ചെയ്തു നോക്കൂ, രാത്രി 11 മണിക്ക് ശേഷം ആ സ്ക്രീനിലേക്ക് നോക്കാതിരിക്കുക. അത് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും.
പുറത്തുള്ള ഈ കൊടുങ്കാറ്റിനെ നേരിടണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ശാന്തത വേണ്ടേ? അതിന് വളരെ സിമ്പിളായ ഒരു വഴിയുണ്ട്. എല്ലാ ദിവസവും 21 തവണ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. പ്രത്യേകിച്ച് തിങ്കളാഴ്ചകളിൽ ഇത് മുടക്കാതിരുന്നാൽ അത് നിങ്ങളുടെ മനസ്സിന് മാത്രമല്ല, നിങ്ങളുടെ ഭാവിക്കും ഒരു സംരക്ഷണ കവചമായി മാറും. അപ്പോ ഈ പുനർനിർമ്മാണമെന്ന് പറയുന്ന ഈ കഥ 2026-ൽ എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നടക്കുന്നത്? ഇതൊരു 4 ഭാഗങ്ങളുള്ള നാടകം പോലെയാണ്. തുടക്കത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദം, ഒടുവിൽ ഒരു ഫീനിക്സ് പക്ഷിയുടെ പുനർജന്മം. നമുക്ക് ആ യാത്രയുടെ ടൈം ലൈൻ ഒന്ന് നോക്കാം. നിങ്ങളുടെ യാത്ര തുടങ്ങുന്നത് ജാനുവരി മുതൽ മാർച്ച് വരെയുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ്. പക്ഷേ ആ സമ്മർദ്ദമാണ് ഏപ്രിൽ, ജൂൺ മാസങ്ങളിൽ പുതിയ ചിന്തകൾക്ക് വളമാകുന്നത്. ആ ചിന്തകളാണ് നിങ്ങളെ ജൂലൈ, ഒക്ടോബർ മാസങ്ങളിലെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആ വഴിത്തിരിവ് വിജയകരമായി പൂർത്തിയാക്കിയാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് പഴയ നിങ്ങളെയായിരിക്കില്ല, പുനർജനിച്ച ഒരു പുതിയ വ്യക്തിയെയായിരിക്കും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ വർഷം നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമെന്താണ്?
എല്ലാം ഒറ്റയ്ക്ക് ചുമലിലേറ്റുന്ന നിങ്ങളുടെ ആ ശീലം ഉപേക്ഷിക്കുക. അറിവിന്റെ അഹങ്കാരം മാറ്റിവെക്കുക. ആളുകളെ അകറ്റി നിർത്തുന്നത് നിർത്തുക. പകരം മറ്റൊരാൾ സഹായത്തിനായി ഒരു കൈ നീട്ടുമ്പോൾ അത് സ്വീകരിക്കാൻ പഠിക്കുക. ആ ഒരൊറ്റ ശീലം മതി ഈ വർഷത്തെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കാൻ.
അതുകൊണ്ട് ചതയം നക്ഷത്രക്കാരെ, ഒരു കാര്യം മനസ്സിലുറപ്പിച്ചോളൂ. 2026 നിങ്ങളെ തകർക്കാൻ വരുന്നൊരു വർഷമല്ല. നിങ്ങളിലെ പഴയതിനെ തകർത്ത് കൂടുതൽ കരുത്തുള്ള, കൂടുതൽ വ്യക്തതയുള്ള ഒരു പുതിയ നിങ്ങളെ പുനർനിർമ്മിക്കാൻ വരുന്ന വർഷമാണ്. ആ വലിയ യാത്രയ്ക്ക് തയ്യാറാകുക.